വയോജനങ്ങൾ കുടുംബത്തിനും സമൂഹത്തിനും ഒത്തിരി സംഭാവന നൽകുന്നവരാണ്. ഒത്തിരി അനുഭവങ്ങളുടെ കേന്ദ്രമാണ് വയോജനങ്ങൾ. അവരെ കണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെയും യാത്രകളിൽ ഒത്തിരി നമുക്ക് നേടിയെടുക്കുവാൻ സാധ്യമായി തീരും. ഇന്ന് കാണുന്ന പല പുരോഗതിയുടെയും പിന്നിൽ ഇവരുടെ കഠിനാധ്വാനവും അക്ഷീണ പരിശ്രമവും ആകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കൃഷിയിലാണെങ്കിലും അതോടൊപ്പം തന്നെ നാടിൻ്റെ വികസന കാര്യങ്ങളിലും ആത്മീയ കാര്യങ്ങളിലും ഇവർ നൽകിയിട്ടുള്ള നേതൃത്വവും പ്രവർത്തനവും എന്നും മാതൃകാപരവുമാണ്. വലിയൊരു കൂട്ടായ്മ ബന്ധമാണ് നമ്മുടെ വയോജനങ്ങൾ സമൂഹത്തിന് നൽകുന്നത്. ഇന്നത്തെ കാലത്ത് ഒറ്റപ്പെട്ട ഏകാന്തത ഇഷ്ടപ്പെടുന്ന പുതിയ തലമുറയ്ക്ക് നമ്മുടെ വയോജനങ്ങളുടെ ആ വലിയൊരു കൂട്ടായ്മ ജീവിതം, പ്രത്യേകിച്ച് അവർ എപ്പോഴും മറ്റുള്ളവരുമായി ആശയവിനിമയം ചെയ്തുകൊണ്ട് ആ സമൂഹത്തിൻ്റെ അയൽവക്ക ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങളൊക്കെ നിലനിർത്തുവാൻ വളരെ മുൻതൂക്കം നൽകുന്നവരായിരുന്നു. മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ സജീവമായി പങ്കെടുത്ത ഒരു തലമുറയായിരുന്നു നമ്മുടെ പൂർവികർ. ഇന്ന് അതൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ പ്രായമുള്ള മുതിർന്നവരെ ബഹുമാനിക്കുവാനും അവരുടെ സേവനങ്ങളെയും അവരുടെ മൂല്യങ്ങളെയും മുറുകെ പിടിക്കുവാനും അവരുടെ നല്ല മാതൃകകളെ പിൻപറ്റിക്കൊണ്ട് നല്ലൊരു സമൂഹം നൽകുവാനും ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.